Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പനമുക്ക് പള്ളിയിലത്തെ ഒരു വീഡിയോ ആണ്. അതായത് ഞങ്ങളുടെ പനമുക്ക് പള്ളിക്ക് ഒരു കപ്പേളയേ ഉള്ളൂ. ആ ഒരു കപ്പേള കിട്ടിയേക്കണത് ഞങ്ങളുടെ ആ ഒരു വശത്ത് തന്നെയാണ്. അപ്പോൾ ആ കപ്പേളയിൽ ഞങ്ങൾക്കൊരു ഗ്രീവർഗീസ് പുണ്യാളനെ ഒരാൾ സ്പോൺസർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രൂപം ഞങ്ങളവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. നല്ലൊരു വീഡിയോ ആണ്. ഒരു പ്രദേശത്തിൻ്റെ തന്നെ ആ ഒരു വലിയൊരു വിശ്വാസമാണ് അവിടെ കാണുന്നത്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം.
വ്യാകുലമാതാവേ, നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കൺകളിലാ. വ്യാകുലമാതാവേ, നിന്നെ ഞാൻ കണ്ടത് ആദ്യമായി കവിഞ്ഞൊഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
നേരം യേശുവിൻ മുൻപിൽ നിൻ തിരുസ്നേഹം മാധ്യസ്ഥത്തിൻ പൂമഴയേകി. യേശുവിൻ മുൻപിൽ നിൻ തിരുസ്നേഹം മാധ്യസ്ഥത്തിൻ പൂമഴയേകി. അമല മനോഹരിയമ്മേ, അവിടത്തെ സ്നേഹത്തിൻ മടിയിൽ തലയൊന്നു ചായ്ക്കാൻ തുടിക്കുന്നെന്നുള്ളം, തലയൊന്നു ചായ്ക്കാൻ തുടിക്കുന്നെന്നുള്ളം, അരികിൽ നീ വരണമേ.
അനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധരെരിയും പാതകളിൽ ചരിച്ച നാഥന സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാ
തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ മെത്രാപ്പൊലീത്തമാർക്കും മെത്രാന്മാർക്കും അവരുടെ സഹപ്രവർത്തകർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ ഗീവർഗീസിന്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്ന ജോയിയെയും കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
ചെയ്യട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ള എല്ലാവർക്കും
ധീരമഹോന്നതനാം ഗീവർഗീസ് കർഷകനെന്നോണം ഗീവർഗീസെന്നൊരു നാമം. അലയാഴിയതിങ്കൽ വൻതിരകളിലുലയും നൗകകളെന്നതുപോൽ ജീവിത
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.
സങ്കേതത്തിൻ.